എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തെ കർഷകർക്ക് വിവിധ ആനുകൂല്യങ്ങൾ AIMS പോർട്ടൽ വഴിയാണ് ലഭിക്കുന്നത്. അതായത് അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന AIMS പോർട്ടലിൽ കൃഷിനാശവുമായി ബന്ധപ്പെട്ട പരാതികൾ അതിലാണ് സമർപ്പിക്കേണ്ടത്. വിളനാശത്തിനുള്ള ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ഇത് മുഖേനയാണ് ലഭിക്കുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾ AIMS പോർട്ടലിൽ ലാൻഡ് വെരിഫിക്കേഷൻ നടത്തണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സഹായങ്ങൾ ലഭിക്കൂ. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ കൃഷിക്കാർക്ക് വേണ്ടിയിട്ട് കതിർ എന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. ഈ കതിർ എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഇതിനോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ കർഷകർക്കും ഒരു ഏകീകൃത തിരിച്ചറിയൽ കാർഡ് കൊണ്ടുവരികയാണ്. ഏകീകൃത തിരിച്ചറിയൽ കാർഡ് എന്നാൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു I D number ഉണ്ടാകും. എല്ലാ കർഷകർക്കും ഒരു വ്യത്യസ്ത I D number ഉണ്ടാകും. ഇത് പ്രകാരമാണ് എല്ലാ കാർഷിക ആനുകൂല്യങ്ങളും മറ്റ് കർഷക അപേക്ഷകളും നൽകേണ്ടി വരിക. അപ്പോൾ എല്ലാ കർഷകരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം നൂറ് ദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒൻപതാം തീയതി ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇത് കഴിഞ്ഞാൽ ഈ ഒരു കാർഡ് വിതരണം ഉണ്ടാകുക തന്നെ ചെയ്യും. പി എം കിസാൻ സമ്മാൻ നിധിയിൽ ഉള്ള ആളുകളും ഇത് എടുക്കേണ്ടി വരും, എടുത്തു വെക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇതിന്റെ വിശദ വിവരങ്ങൾ, കാർഡുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദ വിവരങ്ങൾ എത്തേണ്ടതുണ്ട്. അത് എത്തുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പി എം കിസാൻ സമ്മാൻ നിധി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് ചില ആളുകൾക്കെല്ലാം അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു. അതുപോലെ മുടങ്ങിയിട്ടുള്ള ആളുകൾ ലാൻഡ് വെരിഫിക്കേഷൻ നടത്താൻ മറക്കരുത്. പുതിയ നികുതി രസീറ്റ് വെച്ചാണ് നടത്തേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.